ഷെവലിയർ പ്രൊഫസർ ബേബി എം വർഗീസിന്റെ അശീതി സംഗമം പുതുപ്പാടി മരിയൻ അക്കാദമി അങ്കണത്തിൽ നടന്നു. അശീതി സ്മാരക പദ്ധതികളുടെ ഉദ്ഘാടനം സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
അഞ്ചര പതിറ്റാണ്ടിലേറെ കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകനായും പ്രിൻസിപ്പലായും സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണസമിതി അംഗമായും രണ്ട് സ്വാശ്രയ കോളേജുകളുടെ സ്ഥാപകനായും ഒട്ടനവധി പ്രസ്ഥാനങ്ങളിൽ നേതൃത്വം വഴി ശ്രദ്ധേയനായും അറിയപ്പെടുന്ന പ്രൊഫസർ ബേബി എം വർഗീസിന് നാടിന്റെ ആദരവർപ്പിക്കുന്ന ചടങ്ങാണ് നടന്നത്. അശീതി സ്മാരക പദ്ധതികളുടെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസും അശീതി സംഗമത്തിന്റെ ഉദ്ഘാടനം രമേശ് ചെന്നിത്തലയും നിർവഹിച്ചു.
ഈ അശീതി സംഗമത്തിൻ്റെ ഭാഗമായി ബേബി സാറിന് എൺപത് വയസ്സ് തികയുന്ന സന്തോഷത്തിൽ എൺപത് ബലൂൺ കൂടി പറത്തേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഒരു ഇരുപത് വർഷം കഴിഞ്ഞാൽ ഒരു നൂറ് ബലൂൺ പറത്തുന്ന പരിപാടിയിലും പങ്കുകൊള്ളാൻ നമുക്കൊക്കെ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ എൺപതിൻ്റെ നിറവിൽ നിൽക്കുന്ന ഷെവലിയാർ പ്രൊഫസർ ബേബി എം വർഗീസിൻ്റെ അശീതി സംഗമത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ എല്ലാവരും സംസാരിച്ചതുപോലെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിറസാന്നിധ്യമാണ് ബേബി സാർ എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അഞ്ചര പതിറ്റാണ്ടിലേറെ കാലം ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകൻ, പ്രിൻസിപ്പൽ, സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം, നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകൻ, ഭരണസമിതി അംഗം എന്നീ നിലകളിലെല്ലാം അദ്ദേഹം മാതൃകാപരമായി പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്കറിയാം.
Kothamangalam കോളേജിലെ കെ എസ് യുവിൻ്റെ പ്രവർത്തനങ്ങളുമായി വരുമ്പോഴുമെല്ലാം ബേബി വർഗീസ് വർഗീസ് സാറുമായിട്ടുള്ള അടുത്ത ബന്ധം പുലർത്തിയത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുവായ പ്രൊഫസർ തോമസ് സാറുണ്ട്. അദ്ദേഹവും ഞങ്ങൾക്ക് ഗുരുതുല്യനായ വ്യക്തിയാണ്. അന്ന് വയനാടൊക്കെ ചെല്ലുമ്പോൾ പ്രൊഫസറാണ് ഞങ്ങൾക്ക് എല്ലാ സഹായവും നൽകി ഞങ്ങളെ എല്ലാവരെയും വിദ്യാർത്ഥി പ്രവർത്തന രംഗത്ത് നിലനിർത്തിയിട്ടുള്ളത്.
വിദ്വൽ സദസ്സ് മുൻ ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു. സൗഹൃദ തീരത്തിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് V D Satheesan M L A നിർവഹിച്ചു.
അശീതി സംഗമത്തിൽ യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കത്തോലിക്ക ഡോക്ടർ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി അനുഗ്രഹവർഷം നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക സഭയുടെ ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, മറ്റ് മതമേലധ്യക്ഷന്മാർ, എം പിമാർ, എം എൽ എമാർ, മറ്റ് രാഷ്ട്രീയ പ്രമുഖർ, വിദ്യാഭ്യാസ സാംസ്കാരിക നായകന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.